നല്ലൊരു ദിവസത്തിൻ്റെ പ്രഭാത സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. കർത്താവിന് നന്ദിയോടെ നന്ദിയോടെ കർത്താവിനെ വാഴ്ത്തുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇന്നത്തെ ആത്മീയ ചിന്തയിൽ ചിന്തിക്കുമ്പോൾ അവിടെ ദൈവം പ്രധാനമായിട്ടും സൃഷ്ടിക്കുന്നത് മനുഷ്യനെയാണ്. അതിനു മുൻപ് കന്നുകാലികൾ, ഇഴജാതി, കാട്ടുമൃഗം, ഇതിനെല്ലാം ദൈവം സൃഷ്ടിക്കുന്നുണ്ട്. ഭുജര ജന്തുക്കൾ, ഇതെല്ലാം ദൈവം നല്ലത് എന്ന് വെളിപ്പെടുത്തി. ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അന്നേരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ സ്വരൂപപ്രകാരം സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. എങ്ങനെ ഉണ്ടാക്കി? രണ്ടാമധ്യായം ഏഴാം വാക്യം, യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ ബാക്കി സകലത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ദൈവം കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു. ആകാശം, നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, വെളിച്ചങ്ങൾ, ജലജന്തുക്കൾ, പറവജാതികൾ, കന്നുകാലി, കാട്ടുമൃഗങ്ങൾ, ഭുജരജന്തുക്കൾ, ഇതെല്ലാം ദൈവം കൽപ്പിച്ചപ്പോൾ ഉളവായി വന്നു. വൃക്ഷങ്ങൾ, ഫലവൃക്ഷങ്ങൾ, ഇതെല്ലാം ദൈവം കൽപ്പിക്കുക, അപ്പോൾ അതെല്ലാം ഉളവായി വന്നു. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ ദൈവം കൽപ്പിച്ചാക്കുകയായിരുന്നില്ല. നിലത്തെ പൊടി കരത്തിലെടുത്തൊരു മഹാശില്പിയെപ്പോലെ മനുഷ്യരൂപമുണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അവൻ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, ദൈവസാന്നിധ്യം അനുഭവിക്കുന്നു. ദൈവ തേജസ്സിൽ അവൻ മറയപ്പെട്ട് വസിക്കുകയാണ്, പാർക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ തൻ്റെ സ്വന്തം സാദൃശ്യപ്രകാരം സ്വരൂപപ്രകാരം ദൈവം സൃഷ്ടിച്ചു.
അവനെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? ദൈവത്തെ ആരാധിപ്പാൻ, സകലത്തിൻ്റെ മേലും വാഴുവാൻ, സകലത്തെ നിയന്ത്രിക്കുവാൻ. ദൈവം കൽപ്പിച്ചപ്പോൾ ഉളവായി വന്ന സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനായി വാഴുവാനുള്ള പദവി കൊടുത്ത്, അധികാരം കൊടുത്ത് ദൈവം അവനെ ആക്കി. ഇതാണ് തിരുവെഴുത്ത് നമ്മളെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നത്. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിലൊക്കെ അത് കാണുവാൻ കഴിയും. ഇരുപത്തിയാറാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ സകലത്തിന് മേലും വാഴുവിൻ. അതുകൊണ്ടാണ് മഹാമത്സ്യങ്ങളെയും കാട്ടിലെ വൻമൃഗമായിരിക്കുന്ന ആനയെപ്പോലും മനുഷ്യൻ ഇണക്കി നിയന്ത്രിച്ച് മുൻപോട്ട് നയിക്കുന്നത്. കാരണം ഇതിൻ്റെ മേലൊക്കെ വാഴുവാൻ അധികാരം ദൈവം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ ദൈവം വാക്കുകൾ കൊണ്ട് നിർമ്മിക്കാതെ, സൃഷ്ടിക്കാതെ തൻ്റെ കരങ്ങൾ കൊണ്ട് പൊടി കൊണ്ട് നിർമ്മിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സന്തോഷകരമായി തീർന്ന എല്ലാം നല്ലതായിരുന്നു. നാ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് ഏറെ ആനന്ദമുണ്ടാക്കി. പിന്നീട് മനുഷ്യൻ്റെ പ്രവൃത്തിയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിന് ദുഃഖമായി തീർന്നു മനുഷ്യനെ സൃഷ്ടിച്ചതിൽ. കാരണം മനുഷ്യൻ പാപത്തിൽ വീണുപോയി. ഒരു വിശ്വാസിയെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് മനസ്സുപുതുക്കി രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ നിമിഷവും മനസ്സുപുതുക്കി മനസ്സുപുതുക്കി രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി ജീവിക്കുന്ന ഒരു ജീവിത അനുഭവം ഓരോ ദൈവക്കുഞ്ഞുങ്ങൾക്കുമുണ്ടാകണമെന്ന് കർത്താവാഴമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം അവൻ തൻ്റെ കരത്താൽ സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ ജീവശ്വാസം ഒരു ജീവനുള്ള ദേഹിയാക്കി തീർത്ത മനുഷ്യൻ ക്രിസ്തുവെപ്പോലെ ആ ക്രിസ്തുവിൻ്റെ രൂപത്തോട് അനുരൂപരായി ജീവിപ്പാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനായി നമ്മളെ തന്നെ ഏൽപ്പിക്കാം, സമർപ്പിക്കാം, വിട്ടുകൊടുക്കാം. കർത്താവെ, ആ ഒരു അനുഭവത്തിൽ ജീവിപ്പാൻ അടിയനെ സഹായിക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.